തൃശൂർ മച്ചാട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഇന്ന് പുലർച്ചെ തെക്കുംകര മലാക്കയിലാണ് വീട്ടുമുറ്റത്ത് വരെ കാട്ടാന എത്തിയത്. കാട്ടാനയുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞു. പ്രദേശത്തെ വീടിന് പുറകിൽ വെച്ചിരുന്ന ചക്ക തിന്ന കാട്ടാന സമീപത്തെ വീട്ടുവളപ്പിലെ പന കുത്തിമറിച്ചിട്ടു. പ്രദേശത്തെ മറ്റൊരു പറമ്പിലെ പ്ലാവിൽ നിന്നിരുന്ന ചക്കകളും ആന പറിച്ചു തിന്നു. സംഭവമറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാർ പടക്കം പൊട്ടിച്ചാണ് ആനയെ തുരത്തിയത്. പ്രദേശവാസി ബിജുവിന്റെ വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വിയിലാണ് ആനയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.